നമസ്തേ. 25.11.2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, ധനു, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും കർക്കിടകം, തുലാം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് മധ്യമവും ഇടവം രാശിക്കാർക്ക് ദോഷവും മേടം, ചിങ്ങം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുവായ ഫലമാണ് ഞാനീ പറയുന്നത്. ആരുടെ വ്യക്തിപരമായ ഫലങ്ങളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാം. പിന്നെ എൻ്റെ ഈ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി വീഡിയോ കിട്ടണം എന്നുള്ളവർ. ഇനി നമ്മൾ വിശദമായ വീഡിയോയിലേക്ക് വരികയാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഏഴരശനി കാലഘട്ടമുള്ളതാണ്. വ്യാഴം അനുകൂല സ്ഥാനത്തല്ല സഞ്ചരിക്കുന്ന. വ്യാഴം ദൈവാധീനമുണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. അതും ചാരവശാൽ അത്ര അനുകൂല സ്ഥാനത്തൊന്നുമല്ല. കേതു അഞ്ചാം ഭാവത്തിലാണ്. പൂർവപുണ്യം അതിൻ്റെ ഫലമൊക്കെ അനുഭവിക്കുന്ന ഒരു ഭാവമാണ് 5. അതും അത്ര പ്രയോജനം വരുന്ന ഗുണകരമാകുന്ന ഒരു ഗ്രഹമല്ല നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ നിൽപ്പ് കുറേ അധികം കാലഘട്ടത്തേക്ക് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാക്കും. അപ്പം മേടക്കൂറുകാരെ സംബന്ധിച്ചോളം ദൈവാധീനത്തിൻ്റെ കുറവും ഏഴരശനി കാലഘട്ടവും അഞ്ചിലെ കേതുവുമൊക്കെ കുറച്ച് കാലഘട്ടത്തേക്ക് സമയത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അങ്ങനെ പ്രതികൂലമായി ബാധിക്കുമ്പോഴും ചിലപ്പോൾ ദിവസങ്ങൾ അനുകൂലമോ പ്രതികൂലമോ ഒക്കെ വരുന്നതിൻ്റെ മേന്മയുണ്ടാകുകയും ചെയ്യും. ഇപ്പോൾ വ്യാഴം ഉച്ചരാശിയിലാണ്, അതിൻ്റെ ഒരു സ്ഥിതി ചില ദിവസങ്ങൾക്ക് പ്രത്യേകമൊക്കെ കിട്ടിയെന്ന് വരും. അതൊക്കെ വച്ച് നോക്കുകൊണ്ടാണ് നമ്മൾ ഈ ഫലം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ പറയുക. ഇവിടെ മേടം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ദിവസം തന്നെയാണിത്. എങ്കിലും ജാതകത്തിൽ ഗ്രഹങ്ങൾ അനുകൂലമായ സ്ഥിതിയിലാണെങ്കിൽ ഈ ദോഷം ഇതേ രീതിയിൽ വന്നോണ്ടെന്നൊന്നുമില്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. എങ്കിലും നമ്മൾ കുറച്ച് തയ്യാറെടുപ്പുകൾ, കുറച്ച് മുൻകരുതലുകളൊക്കെ ദോഷകരമായ ഗ്രഹങ്ങൾ നിൽക്കുന്നവർ ചെയ്യേണ്ടതുണ്ട്. അതിന് പ്രധാനമായിട്ടുമുള്ളത് ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതേപോലെ മനസ്സ് കൺട്രോൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
സഹോദര സ്ഥാനീയരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുവെ വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണിത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും ഇനി കുറച്ച് ദിവസത്തേക്ക് മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമായതൊന്നുമല്ല. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല. അപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കേണ്ടി വരുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുക്കേണ്ടതാണ്. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസവും കലഹവുമൊക്കെ ഉണ്ടാകാം. തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും തന്നെ അത്ര അനുകൂലമായ സ്ഥിതിയിലായിരിക്കില്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ജീവിതത്തിൻ്റെ സർവ്വമേഖലകളിലും ഒരു പ്രത്യേക ശ്രദ്ധയും കരുതലും കൊടുത്ത് വേണം മേടക്കൂറുകാർ ഓരോ ദിവസത്തെ ഈ ദിവസത്തെ സമീപിക്കാൻ എന്നർത്ഥം. അല്ലാണ്ട് ദോഷമുണ്ടാകുമെന്നല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാവുന്നത് കൊണ്ട് ജീവിതത്തിൻ്റെ പ്രധാന മേഖലകളിൽ തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ, ഇടപഴകേണ്ടി വരുമ്പോഴൊക്കെ വളരെ ഒരു കരുതൽ, ഒരു ശ്രദ്ധ ആവശ്യകരമായ ദിവസമാണെന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമൊക്കെ. അതല്ലാണ്ട് ഇവർ നമുക്ക് ദോഷമൊന്നും ഉണ്ടാക്കി തരുന്നില്ല. അങ്ങനെ ആരും ധരിക്കുകയും വേണ്ട. ആരും ദോഷം ചെയ്യുന്നില്ല. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊന്നും ആർക്കും ദോഷം ചെയ്യുന്നതൊന്നുമല്ല. പക്ഷെ ചില സൂചനകളെ അവർ നമുക്ക് നൽകും. നമ്മൾ അനുകൂലമായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് ആ സൂചനകൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ, നമ്മുടെ ജീവിതശൈലി മാറ്റിയാൽ നമുക്ക് അനുകൂലമാക്കാം. ഇത് ഇടവൻ രാശിക്കാർ. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായൊരു ദിവസം തന്നെയാണ്. എങ്കിലും അവർക്ക് വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായ ദിവസമാണ്. വാക്കുകൾ മൂലം ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ ഒരു ശ്രദ്ധ വേണ്ട ദിവസം തന്നെയാണ്. അലസത വരാവുന്ന സാധ്യതയുള്ളൊരു ദിവസമാണ്. മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുകയും അതിലൂടെ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ മനസ്സിനെ കൺട്രോൾ ചെയ്യണം. മാതൃ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. അവരനുകൂലമല്ല എന്ന് പറയുമ്പോൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അനുകൂലാവസ്ഥയിലല്ലാതിരിക്കാനുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റണം. വാക്കുകളെ ശ്രദ്ധിക്കണം. അപ്പോൾ അവരെ അനുകൂലമല്ലെങ്കിലും പ്രതികൂലമാക്കാതിരിക്കാൻ പറ്റും.
അതാണ് ഈ നക്ഷത്രഫലത്തും കൊണ്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ സഹോദര സ്ഥാനീയരും ഇടവക്കൂറുകാർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. അതേപോലെ ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. അപ്പം അത് ശ്രദ്ധിക്കണം ഇടവക്കൂറുകാർ. തൊഴിൽ രംഗത്ത് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ ചില സ്ഥിതിയൊക്കെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകം ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. കാരണം ലഹരി മൂലമുള്ള ചില പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിൽ ലഹരി ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലഹരി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക്, ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് ചില അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസം കൂടെ ആയിരിക്കും ഈ ചൊവ്വാഴ്ച. അത് വളരെ ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറ്, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർന്ന ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുള്ള ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ചെറിയ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷമൊക്കെ ചെറുതായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ കുറച്ച് കുറയുകയും ചെയ്യും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥ സമാധാനമൊക്കെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളിൽ പൊതുവെ നേട്ടങ്ങളുണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടക്കും. തൊഴിൽരംഗത്ത് അത്ര മേന്മയില്ല. തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്.
അവരുടെ മനസ്സൊക്കെ അനുകൂലമായിരിക്കും. എന്ത് കാര്യങ്ങളും ചെയ്യാൻ വേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ അവർ കഴിയും. ബുദ്ധിയും അനുകൂലമായി വരും. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ തന്നെ വേണ്ട ദിവസം തന്നെയാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളുണ്ടാവും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷത്തെ കരുതിയിരിക്കണം ഈ ദിവസം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലും വേണ്ട ദിവസം തന്നെയാണ്. ധനപരമായ കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നടന്നുകൊള്ളണമെന്നില്ല. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങളോ പ്രയാസങ്ങളൊക്കെ വരാം. മക്കളുമായിട്ട് സാമ്പത്തിക കാര്യങ്ങൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പല സാമ്പത്തിക കാര്യങ്ങളിലും അവരുടെ ഒരു അനുകൂലമായ സ്ഥിതി കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. തൊഴിൽരംഗത്ത് തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും തന്നെ അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമൂലം ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. കുറച്ച് നാളത്തേക്ക് ചിങ്ങക്കൂറുകാർക്ക് ഇനി അത്ര മേന്മയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ദൈവാധീനമൊക്കെ ഒന്നുണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവാധീനമൊക്കെ കുറയുന്ന സമയം ഈ ദിവസം പ്രത്യേകിച്ച് ഈശ്വരാരാധനയൊക്കെ നടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ആരോഗ്യ കാര്യങ്ങളിൽ അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസം തന്നെയാണ്. മനസ്സ് സ്വസ്ഥമായിരിക്കില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെയും വരും. അപ്പം അതൊക്കെ അനുകൂലമാക്കി എടുക്കണം. ബുദ്ധി പ്രയോഗിക്കണം. മനസ്സ് എന്ന് പറയുന്നത് ഒരു പ്രശ്നങ്ങളെ താരതമ്യം ചെയ്ത് ഏതാണ് ദോഷം ഏതാണ് ഗുണം എന്നിങ്ങനെ താരതമ്യം ചെയ്യുക എന്ന പണിയാണ് മനസ്സിൻ്റെ. മനസ്സ് താരതമ്യം ചെയ്യുമ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ബുദ്ധിയുടെ വകുപ്പാണ്. അപ്പോൾ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിൻ്റെ താരതമ്യം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് എന്താണ് തീരുമാനിക്കേണ്ടത് എന്ന് സ്വയം തീരുമാനിച്ചെടുക്കണമെങ്കിൽ ബുദ്ധിയുടെ സഹായം വേണം. അപ്പോൾ ഈ ബുദ്ധി കുറച്ച് അനുകൂലമല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. വേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ തടസ്സം വരുന്ന അർത്ഥം. സഹോദര സ്ഥാനികരും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ അങ്ങനെ പെട്ടെന്ന് വിചാരിച്ച പോലെ നടക്കുന്ന ഒരു ദിവസമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരു തടസ്സവും ദൈവാധീനക്കുറവുമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും തന്നെ അനുകൂലമല്ല.
കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണകരമായ ദിവസം തന്നെയാണ്, ശുഭകരമാണ്. എങ്കിലും അവരുടെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുവെങ്കിൽ കുറേ അധികം മേന്മയുണ്ടാക്കാനും കഴിയും. അനാവശ്യമായ ചിന്തകൾ ഉണ്ടാകാതിരിക്കുക, അലസമായ മനസ്സിൻ്റെ ഉടമയാകാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുവെങ്കിൽ കുറേയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസം തന്നെയാണിത്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധൈര്യം വീര്യമൊക്കെ ഉണ്ടാവുന്ന ഒരു ദിവസമാണ് പല കാര്യങ്ങളിലും. അപ്പോൾ തീരുമാനങ്ങൾ അനുകൂലമായിട്ട് എടുക്കാൻ കഴിഞ്ഞാൽ ആ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. എങ്കിലും ചില പിന്നോട്ടടികൾ ഉണ്ടാകുകയും ചെയ്യും കന്നിക്കൂറുകാർക്ക്. ഇങ്ങനെ പൊതുവെ അവർക്ക് ശുഭകരം തന്നെയാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. പിണങ്ങിയൊക്കെ പോയിട്ടുള്ള സുഹൃത്തുക്കളെ അനുകൂല സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് സഹായകരമായ കുറച്ച് ദിവസങ്ങളാണ് ഇനിയുള്ളത്. അപ്പോൾ ഈ ദിവസം പ്രത്യേകിച്ചും അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കാം. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രണയ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. എങ്കിലും അവരുടെ മനസ്സും ബുദ്ധിയൊക്കെ പൊതുവെ അനുകൂലമായ ദിവസമാണ്. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ശരീരത്തിന് ഒരു അസ്വസ്ഥത ഉണ്ടാകും. ചില കാര്യങ്ങൾ ആത്മവിശ്വാസക്കുറവും അനുഭവപ്പെടും. എന്തിനാ അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാ അവിടെ പോകുന്നത്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അനുകൂലമല്ലാത്ത ചിന്തകളെ മനസ്സ് അസ്വസ്ഥമാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര മേന്മയുള്ള ദിവസമല്ല. ധനപരമായ കാര്യങ്ങൾ വേണ്ട രീതിയിൽ നടന്നു എന്ന് വരില്ല. ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ധനപരമായ കാര്യങ്ങളിൽ ഉണ്ടാവും. മക്കളുമായിട്ടും സാമ്പത്തിക കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഈ സാധ്യത ഉണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഉണ്ടായിക്കൊള്ളണമെന്നല്ല. ഉണ്ടാകാനുള്ള സാധ്യതയെ നമ്മൾ മനഃപൂർവ്വം ശ്രദ്ധിച്ചാൽ ഉണ്ടാക്കാതിരിക്കാനും കഴിയും. ഒരു ബഹളം ഉണ്ടാകും അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടാക്കുമെന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ ശ്രദ്ധയും കരുതലും അതിൽ ഉണ്ടാക്കാതിരിക്കാനാണ് എങ്കിൽ അത് ഉണ്ടാകാതെ മാറ്റിയെടുക്കാം. അതിനു വേണ്ടിയാണെന്ന് ഇത് പല പ്രാവശ്യം ഞാൻ പല സമയത്ത് ഇതിങ്ങനെ പറയുന്നത്. നമ്മളിതിൻ്റെ പ്രയോജനത്തെ മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുന്നുവെങ്കിൽ മാത്രമേ നക്ഷത്രഫലം കൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഇത് കേട്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇത് സ്വീകരിക്കുകയും അങ്ങനെയുള്ള പ്രതിസന്ധികൾ വരികയാണെങ്കിൽ അതിനെ അതേ രീതിയിൽ സംയമനത്തോടെ നേരിടാനും വേണ്ടിയാണ് നമുക്കിത് പറയുന്നതെന്ന് മനസ്സിലാക്കണം. പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുന്ന പോലെയല്ല, ഉണ്ടാകുമെന്ന് അറിഞ്ഞാൽ നമുക്ക് മുൻകൂട്ടി അറിയാൻ നിയന്ത്രിക്കാൻ പറ്റും നമ്മളെ. അതിനാണ് ഇതിൻ്റെ ആവശ്യം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. പുതിയ ഐഡിയയൊക്കെ പ്ലാൻ ചെയ്യാം. അതേപോലെ ദീർഘകാല പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ് തുലാക്കൂറുകാർക്ക്. അതിനൊക്കെ അനുകൂലമാണ്. ലഹരി പദാർത്ഥങ്ങളെ ഒഴിവാക്കാനായിട്ട് തുലാക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ചില അപ്രതീക്ഷിത ഭാഗ്യം ദൈവാധീനമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. അലസത ഉണ്ടാവും. നേത്ര രോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ സുഹൃത്തുക്കൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകാം. ശത്രുദോഷമുണ്ടാകും. കടബാധ്യതയും ഉണ്ടാകും. എന്നാൽ ധനപരമായ കാര്യങ്ങളെ ഒരു പരിധി വരെ അനുകൂലമായി മാറ്റാനായിട്ട് ഇവർക്ക് ശ്രദ്ധിച്ചാൽ കഴിയും. ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ അപ്രതീക്ഷിതമായി കിട്ടുകയും ചെയ്യും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും സ്വസ്ഥതയുമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ മേഖലയിൽ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കണം. അതേപോലെ വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ അവരുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുള്ള ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയും ഒരാത്മവിശ്വാസം ഈ ദിവസം മുഴുവൻ നിഴലിക്കുകയും ചെയ്യും. മനസ്സ് അനുകൂലമാണ്, ബുദ്ധി അനുകൂലമാണ്, മാതൃപിതൃസ്ഥാനീയരും അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ധനുക്കൂറുകാർക്ക് ഉണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷത്തെയും ഒന്ന് കരുതിയിരിക്കണം.
മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശത്രുക്കൾ ഗൂഢമായി ശ്രമിക്കാം. അപ്പോൾ ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞു എന്ന് കേട്ട് ചോദിക്കാനും പറയാനൊന്നും പോണ്ട. അത് ശത്രുക്കളുടെ ഒരു പണിയാവാം. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികളും അനുകൂലമായിരിക്കും. അപ്പോൾ വാക്കുകൾ മൂലമുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ ഉദ്ദേശിച്ച അത്ര എളുപ്പത്തിൽ നടക്കില്ല. അതേപോലെ കടം വാങ്ങുവാനും കൊടുക്കുവാനും അത്ര അനുകൂലമായ ദിവസമല്ല ഇത്. സാമ്പത്തിക കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് ചിലപ്പോൾ വിചാരിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടാവും. വാക്ക് പാലിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാവും. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങൾ ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധ കരുതൽ കൊടുക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഉണ്ടാകുന്നത് വളരെ നന്നായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാവും. പ്രണയ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. വിവാഹ സംബന്ധമായ ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമെത്താനും കുടുംബത്തിലെ കലഹിച്ചു നിൽക്കുന്ന ദമ്പതികളാണെങ്കിൽ അതൊരു പരിധി വരെ ആ കലഹത്തെയൊക്കെ പറഞ്ഞു തീർത്ത് അനുകൂലാവസ്ഥയാക്കാനും ഈ ദിവസം അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സ് അസ്വസ്ഥമായിരിക്കും. മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ദിവസം വളരെ മനോഹരമാക്കി കൊണ്ടുപോകാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അനുകൂല സമയമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സമയമാണ്. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ചില നേട്ടങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങളിലുണ്ടാവും. എന്നാൽ ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ തൊഴിൽ രംഗത്ത് നടന്നു കിട്ടും. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും.
ലഹരി പദാർത്ഥങ്ങളെ മകരക്കൂറുകാർ പരമാവധി ഈ ദിവസം ഒഴിവാക്കുക. അനുകൂലമായ ദിവസമാണ് എന്ന് കരുതി അത് ഉപയോഗിക്കാൻ പോണ്ട, അത് ഉപയോഗിച്ച് ദോഷകരാക്കണ്ട. ഇനി കുംഭം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നും ഉണ്ടാവില്ല. ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരു ഉറച്ച തീരുമാനവും അഭിപ്രായ സ്ഥിരതയും ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചില തർക്കങ്ങളുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാം. കടബാധ്യത വർദ്ധിക്കാം. വാക്കുകൾ വളരെ ശ്രദ്ധയോടും കരുതലോടും മാത്രമേ കുംഭക്കൂറുകാർ ഉപയോഗിക്കാവൂ. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ വരാം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കൾ സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങൾ ഉദ്ദേശിച്ച അത്ര ഭംഗിയായി നടക്കില്ല. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. കേസ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില ഒത്തുതീർപ്പ് വ്യവസ്ഥകളിലൊക്കെ അനുകൂലമല്ലാത്ത ചില തീരുമാനങ്ങൾ അംഗീകരിക്കേണ്ടതായിട്ടൊക്കെ വരാം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളും സഹപ്രവർത്തകരും അനുകൂലമല്ലെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ഇനി മീനം. മീനക്കൂറുകാർ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാദസംബന്ധമായ അസുഖമുള്ളവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എങ്കിലും അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയരും ഒരു പരിധി വരെ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ഉണ്ടാവും. വാക്കുകൾ അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. ജീവിത പങ്കാളി മക്കളും അനുകൂലമാണ്. തൊഴിൽരംഗത്ത് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നെങ്കിലും തൊഴിലാളികളും അനുകൂലമല്ല എങ്കിലും പൊതുവെ ഈ ദിവസം നോക്കുമ്പോൾ മീനക്കൂറുകാർക്ക് അനുകൂലമായ ദിവസം തന്നെയാണ്, മേന്മയുള്ള ദിവസം തന്നെയാണ്. ഇതൊരു പൊതുഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ജാതകഫലമല്ല എന്ന് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.